ഓം നമ ശിവായ.
കൊട്ടിയൂർ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ശ്രീ അക്കരെ കൊട്ടിയൂരിനെ കുറിച്ച് ചെറിയ കാര്യങ്ങൾ അറിഞ്ഞാലോ? സതീദേവി dakshayagam നടന്ന യാഗാഗ്നിയിൽ ചാടി ദേഹം വെടിഞ്ഞ സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്തുള്ള ശ്രീ കൊട്ടിയൂർ. അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്നിങ്ങനെ രണ്ട് കൊട്ടിയൂരുകളും ഉണ്ട്. അക്കരയിലാണ് യാഗം നടന്നതും ശിവഭൂതഗണങ്ങൾ യാഗം മുടക്കുകയും വീരഭദ്രൻ ദക്ഷന്റെ തല അറുക്കുകയും ചെയ്തത്. ബ്രഹ്മാവിന്റെ മകനായ ദക്ഷന് പിന്നെ ആടിന്റെ തല വെച്ചു കൊടുത്ത് ശ്രീ ഭഗവാൻ ജീവൻ തിരിച്ചു നൽകിയത് എന്നും ആണ് ഐതിഹ്യം. ഇക്കരെ കൊട്ടിയൂരിൽ സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെ നിത്യപൂജയും മറ്റും നടക്കുന്നു. ശ്രീ പരശുരാമനാണ് ഈ ക്ഷേത്രത്തിലും പ്രതിഷ്ഠ നടത്തിയത്. ജഗദ്ഗുരു ശങ്കരാചാര്യനും ഇവിടം സന്ദർശിച്ചതായി പറയപ്പെടുന്നു. ഇടവമാസത്തിലെ ചോതി മുതൽ മിഥുനമാസത്തിലെ ചിത്തിര വരെ ശ്രീ അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിനാണ് പൂജാകർമ്മങ്ങൾ നടക്കുന്നതും ആളുകൾക്ക് പ്രവേശനമുള്ളതും. ശ്രീ വാവലിപ്പുഴ കടന്ന് ചെല്ലുമ്പോൾ ശ്രീ സ്വയംഭൂവായ വിഗ്രഹം തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്തിന് നടുവിൽ ഉയർന്ന വട്ടത്തറയിലാണുള്ളത്. ഇവിടെ ക്ഷേത്രമില്ല. വൈശാഖ മഹോത്സവത്തിനാണ് പൂജാകർമ്മങ്ങൾ നടക്കുന്നതും ആളുകൾക്ക് പ്രവേശനമുള്ളതും. വാവലിപ്പുഴ കടന്ന് ചെല്ലുമ്പോൾ സ്വയംഭൂവായ വിഗ്രഹം തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്തിന് നടുവിൽ ഉയർന്ന വട്ടത്തറയിലാണ്. ഇവിടെ ക്ഷേത്രമില്ല.
നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ണാരം എഴുന്നള്ളത്ത്, തിരുവോണം ആരാധന, ഇളനീർ വെപ്പ്, അഷ്ടമി ആരാധന, ഇളനീരാട്ടം, രേവതി ആരാധന, രോഹിണി ആരാധന, തിരുവാതിര ചതുശതം, പുണർത്തം ചതുശതം, ആയില്യം ചതുശതം, മകം കലംവരവ്, അത്തം ചതുശതം, വാളാട്ടം, കലശപൂജ, തൃക്കലശാട്ട് എന്നിങ്ങനെ ഇവിടുത്തെ ചടങ്ങുകൾ. ഭണ്ണാരം എഴുന്നള്ളിപ്പിന് മുമ്പും മകന്നാൾ ഉച്ച ശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് ശ്രീ അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനമില്ല. അക്കരെ കൊട്ടിയൂരിൽ 1000 കുടം അഭിഷേകം, തുമ്പമാല, കൂത്ത്, കൂവളമാല, തുളസിമാല, തിരുവപ്പം, ആടിയ നെയ്യ്, കളഭം, ഇളനീരഭിഷേകം, വലിയ വട്ടളം പായസം തുടങ്ങിയവയാണ് പ്രധാനമായ വഴിപാടുകൾ. ആൾരൂപം സമർപ്പിച്ചാൽ സർവ്വരോഗങ്ങളും മാറുമെന്നാണ് വിശ്വാസം. ഇവിടെ നിന്നും പ്രസാദമായി ലഭിക്കുന്ന അഷ്ടബന്ധം നെറ്റിയിൽ തൊട്ടാൽ രോഗങ്ങൾ മാറുമെന്നാണ് ഭക്തന്മാർ കരുതുന്നത്. ശത്രുനാശം, സർവൈശ്വര്യം, അകാല മരണമോചനം, സന്താനലബ്ധി, ദീർഘായുസ്, രാജകീയ പദവികൾ എന്നിവ ശ്രീ കൊട്ടിയൂരിൽ വഴിപാടുകൾ നടത്തിയാൽ ഉണ്ടാകുമത്രേ. തലശ്ശേരി വഴിയും മാനന്തവാടി വഴിയും ശ്രീ കൊട്ടിയൂരിൽ എത്താം. ദക്ഷന്റെ താടി എന്ന സങ്കല്പത്തിൽ ഇവിടെ നിന്നും ആളുകൾ ഓടപ്പൂവ് വാങ്ങി വീട്ടിലും വാഹനത്തിലും തൂക്കുന്നു. ഈറ്റയുടെ തണ്ട് ചതച്ചാണ് ഓടപ്പൂവ് ഉണ്ടാക്കുന്നത്. ഇതോടെ ശ്രീ അക്കരെ കൊട്ടിയൂരിലുള്ള ഐതിഹ്യം ചെറിയ വിവരണം ഇവിടെ പൂർണ്ണമാകുന്നു. Thanks for watching TheyyamVMK channel. Thank you.